ആഗോള അയ്യപ്പ സംഗമത്തിൽ വിചിത്ര നിർദ്ദേശവുമായി മലബാർ ദേവസ്വം ബോർഡ്. സംഗമത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രം ജീവനക്കാരുടെ ചെലവ് ക്ഷേത്രം ഫണ്ടിൽ നിന്ന് വഹിക്കണമെന്ന് നിർദ്ദേശം. ദേവസ്വം ബോർഡ് മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യാത്രാ ചെലവ് ദേവസ്വം ബോർഡ് വഹിക്കും. പരമാവധി പേരെ പങ്കെടുപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതായും സർക്കുലറിൽ പറയുന്നു. വി എസ് രഞ്ജിത്ത്, എന്താണ് ഇങ്ങനെയൊരു സർക്കുലർ പുറത്തിറങ്ങിയത്? എന്താണ് ഈ സർക്കുലറിന്റെ ലക്ഷ്യം?
അയ്യപ്പ സംഗമത്തിൽ പരമാവധി പേരെ പങ്കെടുപ്പിക്കണം എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മലബാർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ചേർന്നിറക്കിയ ഒരു സർക്കുലറാണ്. അതിൽ പറയുന്നത് പരമാവധി ക്ഷേത്രങ്ങളിൽ നിന്ന് ക്ഷേത്രം ജീവനക്കാർ ഈ വിശ്വാസ സംഗമത്തിൽ പങ്കെടുക്കാൻ പോകണം. ആ മാത്രം ജീവനക്കാർ മാത്രം പോരാ, അവിടെ നിന്ന് എത്രത്തോളം ആളുകളെ പങ്കെടുപ്പിക്കാൻ പറ്റുമോ അത്രയും ആളുകളെ പങ്കെടുപ്പിക്കണം. അവരുടെ യാത്രാ ചെലവും അവരുടെ ഭക്ഷണ ചെലവും മുഴുവൻ ആ ക്ഷേത്രം കമ്മിറ്റികൾ വഹിക്കണം. അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും അതുപോലെ ഉദ്യോഗസ്ഥരും മെമ്പർമാരും പങ്കെടുക്കുകയാണെങ്കിൽ അതിന്റെ ചെലവ് ബോർഡ് വഹിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളെ കൂട്ടാനും ആളെ എത്തിക്കാനുമുള്ള ചെലവ് ദേവസ്വം വക ക്ഷേത്രം വക നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വിചിത്ര നിർദ്ദേശമായി മലബാർ ദേവസ്വം ബോർഡ് ഇറക്കിയിരിക്കുന്നത്.
ഈ വി എസ് രഞ്ജിത്ത്, ഈ മലബാർ ദേവസ്വം ബോർഡ് തന്നെ പ്രവർത്തിക്കുന്നത് സർക്കാർ ഗ്രാന്റിലാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. മാത്രമല്ല അവിടെ ജീവനക്കാർക്ക് കൊടുക്കാൻ ശമ്പളമില്ലാത്ത അവസ്ഥയിലുള്ള ക്ഷേത്രങ്ങളാണെന്ന് നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത പാലക്കാട്ടുകാരനെ കുറിച്ച് നമ്മൾ ഈ അടുത്താണ് കേട്ടത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളോടാണ് പറയുന്നത് അവിടെ നിന്ന് പരമാവധി ആളുകളെ അയ്യപ്പ സംഗമത്തിൽ എത്തിക്കണം, അതിന്റെ ചെലവ് ക്ഷേത്രം വഹിക്കണമെന്ന്.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.